Audio Jungle.
അഴകത്ത് പത്മനാഭ കുറുപ്പ് മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത മഹാകാവ്യമായ രാമചന്ദ്രവിലാസത്തിൻ്റെ രചയിതാവാണ് അഴകത്ത് പത്മനാഭ കുറുപ്പ്. ചവറ തെക്കുംഭാഗത്ത് അഴകത്ത് തറവാട്ടിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഫെബ്രുവരി പതിനാറിന് ജനിച്ചു. ചന്ദ്രവാരത്തിലെ ഉത്രട്ടാതി നക്ഷത്രത്തിൽ പ്രഭാതയാമത്തിലായിരുന്നു ജനനം. പിതാവ് നാരായണൻ എമ്പ്രാന്തരി. തുളു ബ്രാഹ്മണനായിരുന്ന ഇദ്ദേഹം തെക്കുംഭാഗത്തുള്ള പനയ്ക്കത്തോട്ടിൽ ഭഗവതി ക്ഷേത്രത്തിലെ മേൽശാന്തിയായിരുന്നു. മാതാവ് കൊച്ചുകുഞ്ഞ് കുഞ്ഞമ്മ. നാരായണൻ എമ്പ്രാന്തരി കുഞ്ഞമ്മ ദമ്പതികൾക്ക് ഒരു പെൺകുട്ടി ഉൾപ്പെടെ നാല് സന്താനങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇവരിൽ മൂന്നാമനായിരുന്നു പത്മനാഭൻ. അഴകത്ത് കുടുംബത്തിൻ്റെ മാറാപ്പേരാണ് ഈശ്വരൻ. അഴകത്ത് പള്ളിയാടി ഈശ്വരൻ പത്മനാഭൻ എന്നാണ് കവിയുടെ മുഴുവൻ പേര്. പതിനൊന്ന് വയസ്സുവരെ പുതുവീട്ടിൽ പപ്പുപിള്ള ആശാന്റെ കുടിപ്പള്ളിക്കൂടത്തിൽ പഠിച്ചു. ഇവിടെ നിന്നാണ് തമിഴ്, സംസ്കൃതം, ജ്യോതിഷം തുടങ്ങിയവയുടെ ബാലപാഠങ്ങൾ ഇദ്ദേഹം അഭ്യസിച്ചത്. തുടർന്ന് തിരുവനന്തപുരത്തുള്ള ഫോർട്ട് ഇംഗ്ലീഷ് സ്കൂളിൽ ആറാം തരത്തിൽ ചേർന്നു. ആറ് വർഷം ഫോർട്ട് സ്കൂളിൽ പഠിച്ച ഇദ്ദേഹം ചില കുടുംബ പ്രശ്നങ്ങളാൽ പഠനം തുടരാനാകാതെ ചവറയിലേക്ക് തന്നെ തിരിച്ചുപോയി. ചവറയിൽ ഇംഗ്ലീഷ് പഠനം തുടരാൻ മാർഗമൊന്നുമില്ലാത്തതിനാൽ അവിടെ ആ ഇടയ്ക്ക് പുതുക്കാട്ടുമഠത്തിൽ കൃഷ്ണനാശാൻ സ്ഥാപിച്ച സംസ്കൃത വിദ്യാലയത്തിൽ ചേർന്ന് സംസ്കൃത പഠനം പുനരാരംഭിച്ചു. ഇവിടെയും പഠനം മുഴുമിക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഇളയ അമ്മാവൻ്റെ അകാല മരണമായിരുന്നു കാരണം. അമ്മാവൻ്റെ മരണത്തോടെ പതിനേഴുകാരനായ പത്മനാഭന് കുടുംബഭാരം മുഴുവൻ ഏറ്റെടുക്കേണ്ടി വന്നു. സംസ്കൃത പഠനം നിന്നുപോയെങ്കിലും സ്വപിതാവിൻ്റെ സഹായത്തോടെ കന്നഡയും ഹിന്ദിയും പഠിച്ചെടുക്കാൻ കൃത്യാന്തര ബാഹുല്യത്തിനിടയിലും ഇദ്ദേഹം സമയം കണ്ടെത്തി.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ അമ്മയുടെ മരണശേഷം പത്മനാഭക്കുറുപ്പ് ഇളയ ജ്യേഷ്ഠൻ്റെ കൂടെ വീണ്ടും കുറച്ചുകാലം തിരുവനന്തപുരത്ത് താമസമാക്കി. ഈ അവസരത്തിലാണ് കരമന കേശവ ശാസ്ത്രികളെ പരിചയപ്പെടാനും അദ്ദേഹത്തിൻ്റെ കീഴിൽ സംസ്കൃത പഠനം തുടരാനും ഇദ്ദേഹത്തിന് സാധിച്ചത്. എ ആർ രാജരാജവർമ്മ, കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ തുടങ്ങിയവരുമായി പരിചയപ്പെടാനും ആ സംസർഗ ഫലമായി തൻ്റെ സാഹിത്യവാസന പരിപോഷിപ്പിക്കാനും അഴകത്ത് പത്മനാഭക്കുറുപ്പിന് സാധിച്ചത് ഈ തിരുവനന്തപുരം വാസത്തിലൂടെയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിലാണ് അദ്ദേഹം രാമചന്ദ്രവിലാസം എഴുതാൻ ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് മുതൽ ചവറ ഇംഗ്ലീഷ് ഹൈസ്കൂളിൽ മലയാളം മുൻഷിയായി ജോലി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് മുതൽ മലയാളി പത്രത്തിൽ ഖണ്ഡശ പ്രകാശനം ചെയ്ത രാമചന്ദ്രവിലാസം പുസ്തകമായത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. ഇരുപതോളം പുസ്തകങ്ങൾ രചിച്ചു. കുന്നത്തൂർ പള്ളിക്കൽ പകുതിയിൽ ചാങ്ങയിൽ പുതിയ വീട്ടിൽ ഭഗീരഥി കുഞ്ഞമ്മയെ വിവാഹം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ചവറ ഇംഗ്ലീഷ് ഹൈസ്കൂളിൽ മലയാളം അധ്യാപകനായി. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് പരമ്പരാഗതമായി ഉണ്ടായിരുന്ന അവകാശാധികാരങ്ങളുടെ ഫലമായി ഇദ്ദേഹത്തിൻ്റെ നാമം പ്രമാണങ്ങളിലും എഴുത്തുകുത്തുകളിലും ഉപയോഗിച്ചിരുന്നത് അഴകത്ത് കണക്കപ്പിള്ളയാടി ഈശ്വരൻ പത്മനാഭൻ എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ കാസരോഗം പിടിപെട്ടു. അതേ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ആറിന് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റിയേഴ് തുലാം ഇരുപതിന് അറുപത്തിരണ്ടാം വയസ്സിൽ അന്തരിച്ചു. മലയാളി, മലയാള മനോരമ, കവന കൗമുദി, വിദ്യാവിനോദിനി, കേരളമിത്രം, സുജനാ നന്ദിനി, കേരള പത്രിക തുടങ്ങിയ പത്രമാസികകളിലൂടെയാണ് അഴകത്ത് പത്മനാഭക്കുറുപ്പിൻ്റെ ആദ്യകാല രചനകൾ പുറത്തു വന്നത്. ശ്ലോകങ്ങൾ, മുക്തകങ്ങൾ, സമസ്യാപൂരണങ്ങൾ തുടങ്ങിയവയായിരുന്നു തുടക്കത്തിൽ ഏറെയും എഴുതിയിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ എഴുതിയ ഗന്ധർവ വിജയം ആട്ടക്കഥയാണ് കവിയുടെ ആദ്യ കൃതി. ഇതെഴുതുമ്പോൾ ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു ഇദ്ദേഹത്തിൻ്റെ പ്രായം.
Audio Jungle.